എല്ലാരും.
അപ്പോൾ കണ്ണൂരിൽ നിന്ന് അഞ്ച് പത്തിന് ആലപ്പുഴയിലോട്ട് പോകുന്ന ആലപ്പുഴ എക്സിക്യൂട്ടീവിലോട്ട് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിയിൽ നല്ലൊരു മഴ കിട്ടി, അതുകൊണ്ട് ഏറെക്കുറെയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും നിലയാണ് ഈ ട്രെയിനിലുണ്ടായിരുന്നത്. നമ്മൾ ഏകദേശം ഒൻപതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്താനായിട്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, കിലയിൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുഡ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനും നിലയും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. കിലയിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഒൻപതരയ്ക്ക് ആയതുകൊണ്ട് എങ്ങാനും അവിടെ ചെന്ന് ഫുഡ് കിട്ടിയില്ലെങ്കിലൊന്ന് കരുതിയിട്ടാണ് പുറമേ നിന്ന് ഫുഡ് കഴിച്ചത്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഏകദേശം കിലയുടെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കിലയുടെ മെയിൻ ഗേറ്റ്. ഇനി ഇവിടെ നിന്ന് റിസപ്ഷനിലോട്ട് പോയി നോക്കാം. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. റൂം എടുക്കേണ്ട തിരക്ക്, റൂമിൽ നിന്ന് ട്രെയിനിങ് സ്ഥലത്തേക്ക് പോകേണ്ട തിരക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ ബാഗെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് നമ്മുടെ ട്രെയിനിങ് ഏരിയയിലേക്ക് വന്ന് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട കിലയുടെ ഡയറക്ടർ ജനറൽ ജോയ് അലമൻ സാറും അതുപോലെ സുകന്യ മാമും നമ്മളെല്ലാം welcome ചെയ്തിട്ട് ട്രെയിനിങ്ങിൻ്റെ കുറേ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരികയുണ്ടായി.
നാല് വെള്ളിയാഴ്ച കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച അവിടെ ഇരുന്നു. അവിടെ നിങ്ങളാണ് സംസാരിച്ചത്. ഞാനിപ്പോ അവസാനം പറഞ്ഞ എന്താണ്? നിങ്ങൾ സംസാരിച്ചോണ്ടിരുന്ന ആളുകളാണ്. ഞാൻ അവസാനം പറഞ്ഞ എന്തുവാണ്? ആര് സംസാരിക്കണേ? എന്തോ ഞാൻ പറഞ്ഞു വന്നത് ജനപ്രതിനിധികളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിനെ.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് സെഷൻ കഴിഞ്ഞപ്പോൾ നമുക്ക് ടീ ബ്രേക്കായി. ഞങ്ങളെ കൂടാതെ ഇവിടെ പല പഞ്ചായത്തുകളിൽ നിന്ന് വന്ന ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് തന്നെയായിരുന്നു ടീ ബ്രേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ചായക്കുടിയിലും ഫോണിലൊക്കെ മുഴുകിയിരിക്കുകയാണ് കേട്ടോ.
മോനെ ശ്രദ്ധിക്കല്ലേ, ഒന്നും അനങ്ങുന്നില്ല.
ചിലപ്പോൾ വെള്ളം എങ്ങാനായിട്ടുണ്ടായിരിക്കും.
പുസ്തകങ്ങളൊന്നും.
അല്ല, ഇവിടെ ഞാനും നിലയാണുള്ളത്. അപ്പം ഞാൻ കുളിച്ച് വന്നു. അപ്പം നില കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. മൂന്ന് ബെഡുള്ള ഒരു റൂമാട്ടോ. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഇന്നലെ ഉറങ്ങാൻ ശരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വരണ്ടേ, നേരത്തെ എണീറ്റിട്ട് വരണമല്ലോ, അതുകൊണ്ട് ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉറക്കത്തിലെങ്ങാനും വീഴണ്ടെന്ന് വെച്ചിട്ട് ഞാൻ രണ്ട് ബെഡും ഒന്നിച്ചിട്ടിട്ടുണ്ട്. എന്നാ പിന്നെ സുഖമായിട്ട് കിടക്കാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞിട്ടും വീഴ വീഴാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇനി നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും നമ്മുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും.
അപ്പോൾ രാവിലെ എണീറ്റ് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നിള അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ താഴോട്ട് ചെന്ന് നോക്കിയ സമയത്ത് ബാക്കി എല്ലാവരും റൂമെല്ലാം പൂട്ടി അവരുടെ ബാഗെല്ലാം പുറകിലിട്ട് നിൽപ്പുണ്ട് ട്രെയിനിൻ്റെ അവിടേക്ക് പോകാനായിട്ട്. തൊട്ടപ്പുറത്ത് അവരും റൂമെല്ലാം പൂട്ടേണ്ട തിരക്കിലാണ്.
ട്രെയിനിങ്ങിൻ്റെ സെക്കൻഡ് ഡേ ആണ്. നീല വാതിലൊക്കെ പൂട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് ട്രെയിനിങ് സെഷൻ്റെ അവിടേക്ക് എത്താനായിട്ട്. ട്രെയിനിങ് സെഷൻ അല്ല, ട്രെയിനിങ്ങിൻ്റെ അവിടേക്ക് എത്താനായിട്ട് ഇറങ്ങാം. നമ്മൾ വീണ്ടും കിലയുടെ ഉള്ളിലേക്ക് വന്നു. വെറുതെ ചിരിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ പഞ്ചായത്തുകളിലെ പ്രസിഡൻറ്റും മെമ്പർമാരും ഇന്നത്തെ ട്രെയിനിങ്ങിലുള്ളവരെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അവരുടെ ട്രെയിനിങ് ഏരിയയിലേക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ആ
അപ്പോൾ നമുക്കിവിടെ നമ്മുടെ കീ ഏൽപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ റിസപ്ഷൻ കൗണ്ടറിൽ പോയിട്ട് ഇവിടെ പോയപ്പോഴും എല്ലാവരും ഫോൺ വിളിക്കേണ്ടയും അതുപോലെ പത്രം നോക്കേണ്ടതൊക്കെ തിരക്കിലാണ്. ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഭയങ്കര തിരക്കായതുകൊണ്ടൊന്നും കാണിക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ഏരിയയിലെ കീസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ സെക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്കൊരു കിലയിലൊരു ഫിറ്റ്നസ് സെൻറ്റർ ഉണ്ട്. ഇവിടെ വരുന്ന ട്രെയിനിങ്ങിന് വരുന്നവർക്കെല്ലാം അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം കീയെല്ലാം ഇവിടെ ഏൽപ്പിച്ചതിന് ശേഷം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകാം. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യുന്നത് ഒരു കുടുംബശ്രീ യൂണിറ്റാണ്.
ചേട്ടൻ അവിടെ തന്നെ.
ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇടിയപ്പം കടലക്കറി ആയിരുന്നു. പിന്നെ നമുക്ക് മൂന്നോ നാലോ വെച്ചിട്ട് തരും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വന്ന് ചോദിക്കാവുന്നേ ഉള്ളൂ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഇതുപോലെ പഴം മസ്റ്റായിട്ടുണ്ടായിരിക്കും. ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നൈറ്റ് ടൈമിൽ ഇതുപോലെ ചെറുപഴം ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ടീ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ വിത്തൗട്ട് ടീ, വിത്ത് ടീ, അതുപോലെ വിത്തൗട്ട് കോഫി ഇതെല്ലാം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബ്ലാക്ക് കോഫി ഉണ്ടായിരിക്കും, ബ്ലാക്ക് ടീ ഉണ്ടായിരിക്കും. അതും മധുരമുള്ളതും മധുരമില്ലാത്തതും എല്ലാം ഉണ്ടായിരിക്കും. അപ്പം നമ്മളിതെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് കിട്ടുന്ന പാത്രങ്ങളുടെ സെപ്പറേറ്റ് വേസ്റ്റ് ഇടാൻ, അതുപോലെ ഗ്ലാസ്, ബൗള് എല്ലാം ഇടാനും സെപ്പറേറ്റ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡ് കഴിച്ച പാത്രം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ അത് ക്ലീൻ ചെയ്ത് വെക്കുകയും ചെയ്യും.
പേര് നോക്കിയിട്ട് ഇന്നലെ ഇട്ടില്ലെങ്കിൽ
അപ്പോൾ ഇതാട്ടോ നമ്മുടെ രജിസ്ട്രേഷൻ ഏരിയ. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് വേണം ഈ സെക്കൻഡ് ഡേയും ഉള്ളിലേക്ക് കടക്കാനായിട്ട്. ഇതൊന്നും ഇന്നലെ ശരിക്കും കാണിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
ുണ്ട് നമ്മളുടെ കയ്യിൽ.
അപ്പം നമ്മുടെ ട്രെയിനിങ് ഹാളിലെത്തി എല്ലാവരും കാര്യമായിട്ട് എന്തൊക്കെയോ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്.
അപ്പോ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ജോലിക്ക് പോവാത്തത്? എന്തുകൊണ്ടാണ് നമുക്ക്?
വീണ്ടും നമ്മുടെ ടീ സെക്കൻഡ് അല്ല ടീ ബ്രേക്കായി. ടീ ബ്രേക്കും ലഞ്ച് ബ്രേക്കും മാത്രം എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ട്രെയിനിങ് സമയത്ത് ഞാൻ ഫോണിൽ വീഡിയോ എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ബ്രേക്ക് ടൈമിൽ മാത്രമാണ് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കണ്ണൂരിൽ നിന്ന് വന്ന എന്നെപ്പോലെ വർക്ക് ചെയ്യുന്ന അഡീഷണൽ ഫാക്കൽറ്റീസാണ്. ഇപ്പോൾ ലഞ്ച് സോറി ടീ ബ്രേക്ക് ആയതുകൊണ്ട് എല്ലാവരും എന്തൊക്കെയോ ചർച്ചയിലും കാര്യങ്ങളൊക്കെ മുഴുകിയിരിക്കുകയാണ്.
ഇറങ്ങി പോരാണ് ട്രെയിനിങ്ങിന്റെ ഇടയിൽ. ഇത് ഗൈസിനൊന്നും ഗൈസിനൊന്നും കുറവില്ലാന്ന്.
ട്രെയിനിങ് മിസ്സാക്കണമെന്നൊരു താല്പര്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ട്രെയിൻ മിസ്സായി കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും വീട്ടിലെത്താനായിട്ട് ഒരുപാട് ലേറ്റാവും. കാരണം നമ്മുടെ ട്രെയിൻ ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ കണ്ണൂർ എത്തുന്നത് പന്ത്രണ്ട് മണിക്കൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ പല വീട്ട് ആളുകൾക്കും വീട്ടിൽ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ നമ്മൾ റിസർവേഷൻ കൗണ്ടർ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള പല പേർക്കും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് അവരെ കൂടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു. പക്ഷേ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ തിരക്ക് കൂടുതലാണ് ഇവിടെയെന്ന് തോന്നി. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഇതോടുകൂടി ഒരു തീരുമാനത്തിലെത്തി, ഇനി എല്ലാ കിലയുടെ പരിപാടിക്ക് വന്ന് കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ എന്തായാലും റിസർവ് ചെയ്തിട്ടേ പോകുള്ളൂ എന്ന് എല്ലാവരും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കിലയിലെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.